നമ്മൾ ദാണ്ടെ ഈ ഒരു ഇത് പിടിച്ചെടുത്തതാ. അപ്പൊ ദാണ്ടെ ഇതിനകത്ത് രണ്ട് പള്ളത്തി ഇരിക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞ്, ഒരു കുഞ്ഞ് പള്ളത്തിയും ഒരു കരിമീൻ്റെ കുഞ്ഞും. അതൊന്ന് എടുക്കട്ടെ ഞാനേ. ഇതുണ്ടോ? അയ്യോ, പള്ളത്തി അങ്ങ് പോയി. ഇപ്പം കരിമീൻ്റെ കുഞ്ഞിനെ കാണിക്കാം. വിത്ത് കണ്ടോ? ഹായ്, നമസ്കാരം. നമ്മുടെ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പുതിയൊരു സ്ഥലത്ത് വീ വലയിടാൻ പോവുക കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വലയിട്ട് നമുക്ക് ഒരു മീനും കിട്ടിയിട്ടില്ലായിരുന്നു. ഒരു പൊടിമീൻ പോലും നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. കാരണം നമ്മൾ ആ പെരുമഴയത്ത് ആ വലിയൊരു ഏറ്റത്തിൽ കൊണ്ടുവന്ന് ഏറ്റം കയറി വരുന്ന സമയത്ത് നമ്മൾ വലയിട്ട് നമ്മളെ ഇറക്കം ആവുന്നതിന് മുമ്പേ നമ്മൾ വലയെടുത്ത്. പക്ഷേ എങ്കിലും ഒരു മീൻ പോലും നമുക്കവിടെ കിട്ടിയില്ല. മീൻ ഇല്ലാഞ്ഞിട്ടാണോ അതോ വലയിൽ കയറാഞ്ഞാണോ എന്നൊന്നും അറിയത്തില്ല. നമ്മൾ വല ഒക്കെ എടുത്തപ്പോൾ ഒരു ചെറിയൊരു മുള്ളു നന്തൽ പോലും അതിനകത്ത് വലയിൽ വീണിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു സങ്കടമായിപ്പോയി. എന്നാലും ഞാൻ ആ വലയിട്ട വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് അതിൻ്റെ ഒരു നിരാശ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീനുള്ള ഒരു കുളത്തിലാണ് വലയിടാൻ പോകുന്നത്. ആ കുളം ഒന്ന് ഞാൻ കാണിക്കാം. ഇറങ്ങുമല്ല, നമ്മുടെ കുളത്തിൽ തന്നെ ഇടുക. അപ്പം നമ്മുടെ കുളത്തിൽ കുറച്ച് വലിയ മീനൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് പിടിക്കാം. അത് കിട്ടുന്നെങ്കിൽ പിടിക്കാമെന്ന് കരുതി. അപ്പോൾ അത് അവിടെ നമുക്ക് വലയിടാൻ പോകാം. അപ്പം നമുക്ക് പോകാം. ചേട്ടൻ വലയും ചരുവൊക്കെ എടുത്തിട്ടുണ്ട്, ഇവിടെ മുന്നേ പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകാം. വലയിട്ട് എന്തെങ്കിലും കിട്ടണേ എന്ന്, മീൻ കിട്ടും, നമ്മുടെ കണ്ടത്തിൽ മീൻ കിടപ്പുണ്ടല്ലോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഈ വലയിടയിൽ ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ അകത്ത് ലിജി മാത്രമേ ഉള്ളൂ, കുട്ടനില്ല. കുട്ടന് ഒന്നൊരു ആവശ്യമായിട്ട് കൊട്ടാരക്കര വരെ പോയിരിക്കുക. അപ്പം കുട്ടൻ വരുമ്പം കുറേ സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കാപ്പി കുടിച്ചത് ഇപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വിശപ്പൊക്കെ മാറി ചോറൊക്കെ വെന്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് മീൻ കിട്ടുവാണെങ്കിൽ കറി വെക്കണം. അതുകൊണ്ട് ഒരു വലിയൊരു കൊക്ക് പറന്നു പോയത് കാണാൻ പറ്റില്ല. ഭയങ്കരമായൊരു കൊക്കായിരുന്നു കേട്ടോ. അവിടെ ഒരു തെങ്ങിൻ്റെ മണ്ടയ്ക്കിരുന്നതാണ്. അത് നമ്മുടെ കുളത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഒരു കൊക്ക്, വലിയൊരു കൊക്ക്, ഞാറക്കൊക്കെന്ന് പറയും അതിനിവിടെ. അതുകൊണ്ട് ആ ഇരിക്കുന്ന ഒരു തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ചെന്ന് നിൽക്കുന്ന തെങ്ങിൻ്റെ മണ്ടയ്ക്ക് ചെന്നിരുന്നത് കേട്ടോ. അപ്പം നല്ല വെള്ളമുണ്ട് കേട്ടോ. രാവിലെ കുറച്ച് ദിവസം കൊണ്ടേ മഴയല്ലയോ, അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര വെള്ള മഴയും നല്ല ശരിക്കും കിഴക്കോട്ടൊക്കെ മഴ പെയ്തിട്ടുണ്ട്. ആറിലൊക്കെ ആറ്റിലൊക്കെ നല്ല കിഴക്ക് നമ്മുടെ എവിടെ കുളത്തൂപ്പുഴയൊക്കെ നല്ല മഴ പെയ്ത് കാണും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു കലക്കലൊക്കെ കണ്ടത്തിലുണ്ട്. വെള്ളം വരവ് വല്ലതും ഉണ്ടായിരിക്കും, അതായിരിക്കും. അതും ഇനി നമ്മുടെ മുറ്റത്തു നിന്നുള്ള വെള്ളം നമ്മൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ആ കലക്കലാണോന്ന് അറിയാൻ വയ്യ, ചെറിയൊരു കലക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടൻ അങ്ങേ അറ്റത്തുനിന്ന് വലയിടാൻ പോവുക.
നമ്മുടെ കണ്ടത്തിൽ എല്ലാ ദിവസവും മീൻ കാണാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ കണ്ടത്തിൽ മീൻ കാണാൻ പറ്റുന്നില്ല. കാരണം ഈ കലക്കൽ കിടക്കുന്നത് കൊണ്ടാണ്. അല്ലെന്നുണ്ടെങ്കിൽ മീൻ തെളിഞ്ഞ് കാണാമായിരുന്നു. ഇതേലെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത്. ഒരു കൊക്ക് വന്നത് എങ്ങോട്ട് പോയെന്നറിയാൻ വയ്യ. അവിടെ എവിടെയോ ആ തെങ്ങയിൽ ചെന്ന് ഇരുന്ന്. അങ്ങനെ ചേട്ടൻ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. വടിയും തടിയൊക്കെ ആയിട്ടാണ് ഇറങ്ങിയേക്കുന്നത്. അവിടെ കമ്പ് കുത്തിയത് എന്തിനേട്ടാ? വല കെട്ടാനോ? അതിൽ സൈഡിൽ കെട്ടിയാൽ പോരായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വളച്ചിടാ ഇല്ലയോ? കുറേ നാളായി നമ്മുടെ കണ്ടത്തിൽ വല ഇടുന്നില്ലായിരുന്നു. മീൻ വലിയ മീൻ കിട്ടുന്നെങ്കിൽ കൊടുക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ്. പിന്നെ നമുക്ക് കറിയൊക്കെ വെക്കണം. ഭയങ്കര കാറ്റെടുത്ത് കേട്ടോ. മഴയൊക്കെ ഇന്ന് മാറിയതാന്ന് തോന്നുന്നു. ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഭയങ്കര മഴയെന്ന് വെച്ചാൽ രാവിലെ എന്നാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്ന് മഴ പെയ്ത്. അപ്പോൾ ആ മഴ പെയ്ത സമയത്ത് നമ്മുടെ വീട് മൊത്തത്തിലങ്ങ് വെള്ളം കയറി. വെള്ളം കയറി എന്തായാലും ഞാനതൊക്കെ കോരി, ഞാനും കൂട്ടനും കൂടെ കൂടി എല്ലാം കോരി പറ്റിച്ച് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ടിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വലിയ മഴയൊന്നുമില്ലായിരുന്നു. ഉച്ച കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് റെഡിയായി എല്ലാ കാര്യം ജോലികളെല്ലാം ഒതുങ്ങി അങ്ങനെ ഞങ്ങളിരുന്ന്. വൈകിട്ട് കുട്ടന് ഉച്ച കഴിഞ്ഞ് കുട്ടന് സ്കാൻ ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞാൽ രാവിലെ പോയായിരുന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടൻ പോയത്. അപ്പം കുട്ടൻ തിരിച്ചു വന്ന് രാത്രി ഞങ്ങളൊരു വൈ ഒരു ഏഴ് മണിയായപ്പോഴത്തേക്ക് വീണ്ടും ഭയങ്കരമായ മഴയായിരുന്നു. ആ മഴ പെയ്ത് വീണ്ടും പെരയ്ക്കകത്തെല്ലാം വെള്ളം കയറി. രാത്രി പിന്നെ കിടക്കുന്നത് വരെ വെള്ളത്തിലിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ ഞാനും മോനും കൂടെ കൂടി ചേട്ടനും കൂടെ കൂടി എല്ലാം കോരി പറ്റിച്ച് വൃത്തിയാക്കി ചാലൊക്കെ നല്ലതുപോലെ തുറന്നു വിട്ട് അങ്ങനെ എന്തായാലും ഇന്ന് കുഴപ്പമൊന്നുമില്ല. കരിമീനും ഞണ്ടും കൂടെ വീഴുന്ന വലയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കന്ന് മീൻ കിട്ടിയത്. ഇത് കുറേ നമ്മുടെ പൈപ്പൊക്കെ കിടപ്പുണ്ട്. പൈപ്പൊക്കെ പൊക്കിയാൽ മീൻ കിട്ടും. പക്ഷേ ഇത് നമ്മളങ്ങനെ എപ്പോഴും ഒന്നും ഇറങ്ങി ചവിട്ടി കലക്കത്തില്ല. ഇന്ന് ചേട്ടൻ കക്ക വരാൻ പോകണ്ടായിരുന്നു. പോകണ്ടായിരുന്നു പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം കക്ക വാരിയപ്പോൾ അവർക്ക് കക്ക വേണ്ടായിരുന്നു. അവർക്ക് കച്ചവടം ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അത് കാരണം ആ കക്ക ഇവിടെ ഇരുന്ന് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പുഴുങ്ങിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചിരിക്കുമായിരുന്നു. അപ്പം രാവിലെ ഞാനത് പുഴുങ്ങി പറിച്ച് നമ്മുടെ കണ്ടത്തിൽ ഞണ്ടുണ്ടല്ലോ, അപ്പം ഞണ്ടിന് തീറ്റയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്ത് പറക്കി വെച്ചിട്ടുണ്ട്.
നമ്മളന്ന് കുറച്ച് സിലോപ്പി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സിലോപ്പിയ ഇതുവരെ അത് കാണുന്നില്ല. സിലോപ്പിയ സിലോപ്പിയ ച ചത്തുപോകാൻ വഴിയില്ല. ചത്തുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണണമല്ലോ. ചത്തുപോകാൻ വഴി വഴിയില്ല. പിന്നെ ഇടയ്ക്കൊക്കെ കാണുമായിരിക്കും സിലോപ്പിയ. സിലോപ്പിയ അല്ലാതെ തന്നെ രണ്ട് മൂന്ന് സിലോപ്പിയ വലുത് കിടപ്പുണ്ട്. അപ്പോൾ അത് ചേട്ടനൊരിക്കൽ വലയിട്ടപ്പോൾ കിട്ടിയതാണ്. വല കൊണ്ടുവന്ന് കായലിൻ്റെ സൈഡിലെങ്ങാണ്ട് വലയിട്ടപ്പം കിട്ടിയൊരു സിലോപ്പിയ. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. വലിയ രണ്ട് സിലോപ്പിയ. അതിപ്പോൾ ഏകദേശം നല്ലതുപോലെ വളർന്നു കാണും. ചേട്ടൻ വലയിട്ട് വലയിട്ട് നമ്മുടെ വീടിനടുക്ക വരെ പോയിട്ടുണ്ട്. അതങ്ങ് എടുത്ത് മാറ്റിയെങ്കിലോ? അതിനകത്തൊക്കെ മീൻ കയറി നിൽക്കുന്നാലേ കയറിയിട്ട് സൈഡിലോട്ട് പിടിച്ചു വെക്കാം. എന്നിട്ട് അത് നമുക്ക് വലിച്ച് കരയ്ക്ക് കയറ്റാം.
ഇതൊരു തലപ്പൊന്ന് പിടിക്കാവോ?
കേട്ടോ, കണ്ടോ, അതിൽ മീനുണ്ടായിരുന്നു. നമ്മൾ കണ്ടേ ഈ ഒരു ഇത് പിടിച്ചെടുത്തതാ. അപ്പൊ ദാണ്ടെ ഇതിനകത്ത് രണ്ട് പള്ളത്തി ഇരിക്കുന്നുണ്ട്. രണ്ട് കുഞ്ഞ്, ഒരു കുഞ്ഞ് പള്ളത്തിയും ഒരു കരിമീൻ്റെ കുഞ്ഞും. അതൊന്ന് എടുക്കട്ടെ ഞാനേ. ഇതുണ്ടോ? അയ്യോ, പള്ളത്തി അങ്ങ് പോയി. ഇപ്പം കരിമീൻ്റെ കുഞ്ഞിനെ കാണിക്കാം. വിത്ത് കണ്ടോ, അതങ്ങ് ഇട്ടിട്ടെ ഞാൻ. അപ്പൊ ഇതിനകത്ത് കമ്പ് നിപ്പുണ്ടായിരുന്നു. നമ്മൾ ഒരു നെറ്റൊക്കെ പിടിച്ച് കിട്ടി. അതെന്ത് ചേട്ടാ?
കാണാം.
ചാണാനോ? അതെന്തിനാ ചാണാൻ അങ്ങനെ ഇട്ടിട്ടേക്കുന്നേ? ആ, ഓഹോ, അത് ശരി. അത് കളർ വന്നാലും കയറി ഇറങ്ങി പോവില്ലയോ? താരുന്നില്ലല്ലോ അത്. അതെന്താ ഉണക്ക ചാണ?
ഉണക്കലല്ലേ?
എന്നാലും വെള്ളം പിടിച്ച് കാണത്തില്ല. ഇപ്പൊ കുറേ ദിവസമായില്ലയോ?
സിലോപ്പി കളർ വന്നാലേ
ആ,
മീനെ കാ കഴുകി വെക്കില്ല. അങ്ങനെ.
ആണോ? അത് ശരി.
പറയും.
ആ, യൂട്യൂബിൽ കണ്ടേന്നോ അതോ എല്ലാവരും പറഞ്ഞോ? അത് ആ കമ്പി നമ്മുടെ ഇതിടുന്നില്ലയോ പൈപ്പ്? ആ, അല്ല പൈപ്പാണോ? ഞാൻ മേച്ച് നമ്മുടെ ഈ പൈപ്പായിരിക്കും. അപ്പൊ ഇതിന്റെ കീഴിലൊക്കെ നിൽക്കുന്ന മീനിനെന്ത് ചെയ്യും? ഏ, ഇതിന്റെ കീഴിലൊക്കെ നിൽക്കുന്ന മീനിനെന്ത് ചെയ്യും?
കീഴിലായിരിക്കും മീൻ.
ആ അതാ ഇനി അങ്ങോട്ട് തീറ്റ ഇട്ട് കൊടുക്കണം ഇനി ഇല്ലയോ?
ഉം. ഞാൻ തീറ്റ എടുത്തിട്ട് പോകാം.
ആ ആ ആ എടുത്തോണ്ട് വരാം.
ഒരു ശകലേ.
വല ഇട്ട് കഴിഞ്ഞ് കയറിയതിന് ശേഷം ഇട്ടാൽ മതി ചേട്ടാ. അപ്പോഴങ്ങനെ ചേട്ടൻ തീ വലയൊക്കെ ഇട്ട് കഴിഞ്ഞ് ചരുവൊക്കെ കഴുകി കമത്തുക കരയ്ക്ക് കയറി ഇവിടെ ഒരു സൈഡിലോട്ട് വെക്കേട്ടാ. എന്നിട്ട് തീറ്റ ഇട്ട് വിട്. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ പോകാം. വീട്ടിൽ പോയി ഇനി ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് തിരിച്ച് വന്ന് കുറച്ചൊരു ഉച്ച ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വലയെടുക്കാം. എത്ര സമയമാകുമ്പോഴും ചേട്ടാ വലയെടുക്കുന്നത്? വൈകുന്നേരം ഉച്ചയാകുമ്പോഴത്തേക്ക് എടുത്താൽ പോരെ?
ആ, രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കഴിയും.
ആ രണ്ട് മൂന്ന് മണിക്കൂറായിട്ട് രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വലയെടുക്കാം. അപ്പോൾ അതാട്ടാ തീറ്റ ഇട്ട് കൊടു. ഞാൻ തീറ്റ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ തേണ്ട തീറ്റ ചരുവ് ഇവിടെ തന്നെ വെച്ചാൽ മതിയല്ലോ.
ആ.
ഏറ്റായോ? അപ്പം മീനെ ട്രാപ്പിലാക്കുന്ന പണിയുണ്ടോ? അപ്പം അനങ്ങിയത് കൊണ്ട് ചിലപ്പം വരത്തില്ല അല്ലയോ? അവർക്കറിയാം, അവർക്ക് അവർക്ക് എന്തോ പറ്റിപ്പ് അപകടം മണത്തറിഞ്ഞവർ കേട്ടോ. ഒരാൾ പോലും തീറ്റ എടുക്കാൻ വരുന്നില്ല. അപ്പോൾ എന്തായാലും ചേട്ടൻ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കട്ട്, നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ അങ്ങനെ ഞാൻ വലയൊക്കെ ഇട്ട് വീട്ടിൽ വന്നിട്ട് ഇവിടെ കണ്ടോ ഒരാൾ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് കാപ്പിയൊക്കെ കഴി കൊടുത്തിട്ടാണ് ഞാൻ പോയത്. കുട്ടനും അത് കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. മൊബൈലിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, ആരെയോ വീഡിയോ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ലിജി ഇവിടെ ആരെങ്കിലും വന്നായിരുന്നോ? ആരും വന്നില്ല. കുട്ടനില്ലെങ്കിൽ മൂഡ് ഓഫ് ആട്ടോ. ഇവിടെ ആരുണ്ടാന്നാലും ടെൻഷനൊന്നും ഇല്ല. ഇപ്പം പിന്നെ കുറേ മാറ്റമുണ്ട്. ഞങ്ങൾ ഞാൻ കൂടെ വന്നിരുന്ന കാര്യമൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ ഇരിക്കും. ഇപ്പം വീഡിയോയിൽ എന്തോ വീഡിയോ കണ്ടോണ്ടിരിക്കുക, ആസ്വദിച്ചോണ്ടിരിക്കുക. ഞാൻ പോയി ഇനി കറി വെക്കാനുള്ള മീൻകാർ വരുന്നുണ്ട് തെക്കുന്ന്. അപ്പോൾ അവരെ ഇനി മീൻ മേടിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് വന്ന് വലയെടുക്കാൻ പോവാട്ടാ. ചേട്ടൻ വലയെടുക്കാൻ ഇറങ്ങുന്നു. ഇട്ടിട്ട് തന്നെ രണ്ട് മൂന്ന് മണിക്കൂറോളം ആയിട്ടുണ്ട്. ഇനിയിപ്പം വലയെടുക്കാമെന്ന് കരുതി. നല്ല വെള്ളം കൂടുതലാട്ടോ. ഏറ്റവും ഭയങ്കരമായിട്ട് ഏറ്റമാണ്. ഇപ്പോൾ അത് മാറുന്നില്ല, ഏറ്റവും ഇങ്ങനെ തിങ്ങി നിൽക്കുക. ആദ്യത്തെ വലയെടുക്കട്ടെ.
വലയിലൊന്നും കാണുന്നില്ലല്ലോ തുടക്കത്തിലെ. ആ, ഒരു ഞണ്ട് കേട്ടോ, ഞണ്ട് ഒന്നെടുത്തേ ഒന്ന് പൊക്കിയേട്ടാ. ഒരു ഞണ്ടുണ്ട്, അത് നമ്മൾ കണ്ടത്തിൽ വളരാൻ ഇട്ടേക്കുന്ന കേട്ടോ. അപ്പം അതിനെ പിടിച്ച് നമ്മൾ കണ്ടത്തിലോട്ട് തന്നെ അങ്ങ് ഇടുക, തിരിച്ച് എടുക്കുന്നില്ല. ഇച്ചിരി പാടാ കേട്ടോ, എന്നാലും ഇനി അത് കണ്ടത്തിലോട്ട് തന്നെ അങ്ങ് ഇടാം. എടുക്കാൻ പോവാന്നോ? അത് തിരിച്ചങ്ങ് ഇടാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇടിയേട്ടാ ചേട്ടാ, കുരുങ്ങിയില്ലയോ? നമ്മൾ കുറേ ഞണ്ടിനെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിരിച്ചവനെ തിരിച്ചങ്ങ് ഇറക്കി വിടാം. അല്ലെങ്കിൽ എടുത്തിട്ട് സാവകാശം അകത്തുണ്ടി കൊണ്ടുപോയി പുറ എടുക്കാം ഇല്ലയോ? അതോ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങ് എടുക്ക്. അത്യാവശ്യം വലിയതുണ്ടോ ഇല്ലയോ? അര കിലോയൊക്കെ അടുത്തുണ്ട്. പക്ഷെ നമ്മളതിനെ ഇപ്പോഴേ പിടിക്കുന്നില്ല, നമ്മൾ തീറ്റയൊക്കെ കൊടുത്തിട്ടേക്കുന്നില്ലേ. നമുക്ക് മീൻ മതി. ഞണ്ടവിടെ കിടന്ന് വളരട്ട്. മിക്കവാറും ഞണ്ട് ഇതിനകത്ത് കയറിയിട്ടുണ്ടായിരിക്കും വലയ്ക്കകത്തില്ലയോ? ഒരുപാട് കുരുക്കം കുരുങ്ങി കേട്ടോ. എങ്ങനെയും പൊട്ടിച്ചുവിടാൻ പറ്റുമെങ്കിൽ ഞാൻ പൊട്ടിച്ചുവിടും, അല്ലെങ്കിൽ പിന്നെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് സാവകാശം എടുത്തിടാം. അപ്പം അത്രയും ദൂരമായതുകൊണ്ട് ഞാൻ ഞണ്ട് കാണുന്നുണ്ടല്ലോ, സൂം ചെയ്ത് കാണിച്ചേട്ടോ. ഫസ്റ്റിലെ ഒരു ഞണ്ടാണല്ലോ ചേട്ടാ വീണത്. ഒരു കിലോയ്ക്ക് അടുത്തുള്ളതായിരുന്നെങ്കിൽ പിന്നെ എടുക്കാമായിരുന്നു. ആ, നമുക്ക് അല്ലാതെ അങ്ങ് എടുക്കേട്ടാ, എടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തിരിച്ചിടാം. അപ്പോൾ നമുക്കൊരു സിലോപ്പിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലൊരു സിലോപ്പിയ കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ഞണ്ടും കിട്ടി, ഒരു സിലോപ്പിയും കിട്ടി. ഞണ്ടിനെ ഇനി നമ്മളങ്ങ് ഇറക്കി വിടാൻ പോവാം. സിലോപ്പിയ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. കരിമീനൊന്നും ഇതുവരെ ഇത്രയും വലയെടുത്തതിനൊക്കെ കരിമീനൊന്നും വീണിട്ടില്ല. കാരണം വലയുടെ പ്രശ്നമായിരിക്കും. ഈ വലയിൽ കരിമീൻ കിട്ടത്തില്ലായിരിക്കും. അഥവാ കിട്ടിയാൽ തന്നെ അത് ഉടക്ക് വലയല്ല, കരിമീൻ പിടിക്കുന്ന വലയായിരിക്കത്തില്ല. എന്തോ എനിക്കറിയത്തില്ല. എന്തായാലും മീനൊന്നും കിട്ടിയിട്ടില്ല ആ സിലോപ്പി അല്ലാതെ. വലിയ കരിമീനൊക്കെ കിടപ്പുണ്ട് ഇഷ്ടം. ആ വലിയ ആ വലിയ കണ്ണി ആയതുകൊണ്ടാണ് കരിമീൻ കിട്ടാത്തത്. കരിമീനിന് ചെറിയ കണ്ണിയും കണ്ട. ആ കരിമീൻ്റെ വല ഇരിപ്പുണ്ടല്ലോ, ഉണ്ടോ? ഇല്ല. ആ തരാതരത്തിനുള്ള വലകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ കുരുങ്ങി പൊട്ടിയൊക്കെ പോയി. ഇതിപ്പോ അല്ലാതെ കോരിയിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ മീൻ കിട്ടിയേനായിരുന്നല്ലേ ഏട്ടാ? ഏ ഇപ്പൊ ഇതുണ്ടോ, നമ്മുടെ ആ തെങ്ങിന്റെ കീഴിൽ തന്നെ ഒരു അക്കേഷ്യയുടെ തൈ കിളിച്ച് വരുന്നുണ്ടോ? ഓ, തെങ്ങിനോട് ചേർന്ന് തന്നെ. ആ തെങ്ങിനൊരു സൈഡ് പറ്റി തന്നെ തെങ്ങിന് സപ്പോർട്ടായിക്കോട്ടെന്ന് കരുതിയായിരിക്കും പിടിച്ചിരിക്കുന്നത്. കുരുങ്ങ ചേട്ടാ വലയുടെ. ഇപ്പം ഇതുണ്ടോ, നമുക്കിന്ന് ഇപ്പം നമ്മുടെ വലയിൽ കിട്ടിയ സാധനങ്ങളാണ്. ഇതൊരു ഞണ്ടും ഒരു സിലോപ്പിയും കണ്ടോ, ഇത് രണ്ടുമാണ് നമുക്ക് കിട്ടിയത്. ഞണ്ടിന് നമ്മളിപ്പം പെഞ്ഞണ്ടാട്ടാ പെഞ്ഞണ്ടാട്ടോ കണ്ടിച്ച് വിടാൻ പോവാം. കാരണം നമ്മൾ വളർത്തുന്ന ഞണ്ട, മീനും നമ്മൾ വളർത്തുന്നതാ. അപ്പം മീനിനെ ഇനി നമുക്കൊന്നും ചെയ്യണ്ട, വിടാൻ പറ്റത്തില്ല, വിടുന്നതുമില്ല. നമ്മൾ മീനിന് വേണ്ടിയിട്ടാണല്ലോ വലയിട്ടത്.
ഈ തല വല
ഇളക്കാൻ വലിയ പാട് കേട്ടോ. അപ്പം ഒന്ന് ശകലം ഒന്ന് പൊട്ടിച്ച് വിടാന്ന് കരുതി. ഇങ്ങനെ ഞണ്ട് കിട്ടുമ്പോൾ പൊട്ടിച്ച് പൊട്ടിച്ചാ നമ്മുടെ വലയെല്ലാം ചീത്തയായിപ്പോയി. ഇതില്ലേ ചേട്ടാ?
വളരെ ചീത്തയായി.
ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഞണ്ട് കിട്ടുമെന്നുള്ളതേ ഉള്ളൂ, പക്ഷേ വല ചീത്തയായി പോകും. നമ്മൾ വല കുരുക്കി കഴിച്ചെടുക്കാൻ വലിയ പാടാണ്. അപ്പം പിന്നെ പൊട്ടിച്ച് പൊട്ടിച്ച് വിടും. ആ എൻ്റെ കയ്യിലെങ്ങനെ കയറി പിടിക്കൂ. നമ്മൾ ഈ പരുവത്തിനൊക്കെ പിടിച്ചെടുത്താലേ നഷ്ടമാണ് കേട്ടോ നമുക്ക്. ഒരു ച ചെറിയ കത്രിക എടുത്ത് വെച്ചേക്കണം കേട്ടോ. കഴിഞ്ഞോ? ഇല്ല, കഴിഞ്ഞില്ല. അടുത്ത വലയെ കുരുങ്ങുന്ന ചേട്ടാ ഉണ്ടോ? ആ അതിൽ ഈ കാലേ കുരുങ്ങുന്ന അടുത്ത കാലേ വിടട്ടോ. അപ്പോൾ അവൻ അവനെ വീണ്ടും നമ്മൾ വെള്ളത്തിലോട്ട് ഇറക്കി വിടാൻ പോവാ കേട്ടോ. കണ്ടോ, പോയി. അവൻ എൻ്റെ പോക്കിന് പോയി. ഒരു ഉപദ്രവവും ഇല്ല. വെള്ളത്തിൽ വെച്ച് ഉപദ്രവിക്കത്തില്ല ചേട്ടാ.
അപ്പം മീൻ നമുക്കിനി അവിടെ ചെന്ന് എടുക്കാം. അടുത്ത വലയും അങ്ങോട്ടുള്ള വലയും കൂടെ ഒന്ന് എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കണ്ടെത്തി വലയിട്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി. എന്താണെന്ന് വെച്ചാൽ ഈ കരിമീൻ ഇതിനകത്ത് വീഴത്തില്ലെന്നുള്ളത്, ഈ വലയിൽ വീഴത്തില്ലെന്നുള്ളത് ഇല്ലേട്ടാ. ഇപ്പോഴാണ് നമുക്കൊരു ആ പാ ആ ഒരു പാഠം മനസ്സിലായത്. അല്ലാതെ നമ്മൾ കുളങ്ങളിലൊന്നും മീനില്ലാത്തോണ്ടല്ല. ഇത്രയും മീൻ കിടക്കുന്ന നമ്മുടെ കണ്ടത്തിൽ വലയിട്ടണൊക്കെ ആ കരിമീൻ ഒരെണ്ണം പോലും വീണില്ല. അതുകൊണ്ട് മനസ്സിലാക്കിക്കൂടെ? നമ്മുടെ കണ്ടത്തിലപ്പം ഇനി അങ്ങനെ വലയിട്ട് പിടിക്കാനൊക്കത്തില്ല. കോരുവല കൊണ്ട് കോരി പിടിച്ചെങ്കിലേ പറ്റത്തുള്ളൂ.
വലിയ അണ്ണി വല.
വലിയ കണ്ണി വല. ആ ആ ആ ഞണ്ട് വല.
രണ്ടിന്റെ വല.
ഇപ്പം യാദർശിക സിലോപ്പിയ കയറിയതാ ഇല്ലയോ?
ഇതൊക്കെ വലുതല്ലേ?
ആ ആ അതെന്തുട്ടാ ഞണ്ടാന്നോ? അപ്പം ഇവിടെയും കയറി കേട്ടോ. അവിടുന്ന് വിട്ടാളാന്നോ ഏട്ടാ? പോയോ പോയോ അത്?
എന്നാലും കുഴപ്പമില്ല.
ആ ആ ഒരു ഞണ്ടൂടെ വലയിലുണ്ടായിരുന്നു. അത് ഞാൻ ഇങ്ങ് വരുന്നതിന് മുമ്പേ താണ് പിടിവിട്ടു. അയാൾ ഇപ്പോഴങ്ങാണ്ട് കയറിയതാന്ന് തോന്നുന്നു ഏട്ടാ. പോണ്ടേ, ഒന്നുമില്ലെന്ന് വിഷമിക്കണ്ട. ഒരു കരിമീനുണ്ട് കേട്ടോ. വിഷമിച്ച് നിന്നതാ, ഒരു കരിമീൻ കിട്ടി. എന്താ
ഞാൻ ഈ കയപ്പം എടുത്തു.
ആ എടുത്ത് വെച്ചോളാം. എന്തായാലും വിഷമിക്കണ്ട, കരിമീൻ ഒന്ന് കിട്ടി. ഒരു സിലോപ്പി ഇന്നത്തെ കറിക്കുള്ള വകയായിട്ടുണ്ട് നമ്മ കേട്ടോ. കറിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ പിടിച്ചത്, വലയിട്ടത്. നമ്മൾ പിടിച്ച് കൊടുക്കാമെന്നുള്ള ഒരു പ്രതീക്ഷയോടാ കേട്ടോ. മീൻ വലയിൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ പിടിച്ച് കൊടുക്കാമല്ലോ. അപ്പം പൈസയ്ക്കൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ, അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെയുള്ള സമയത്ത് മീൻ പിടിക്കാൻ വേണ്ടി പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മീൻ വളർത്തിയത് തന്നെ. അപ്പോൾ ഇതുണ്ടോ നമ്മുടെ ആ ആ ചാക്കേട്ടിൻ്റെ അടുത്തേ കരിമീൻ കുഞ്ഞുങ്ങളാണ് നിൽക്കുന്നത്. കുറേ ഉണ്ട് കേട്ടോ, കുറേ കുഞ്ഞുങ്ങളുണ്ട് ചാക്കേട്ടിനകത്ത് സൈഡിൽ. അവരിങ്ങനെ ഈ കരിമീനിൻ്റെ കുഞ്ഞുങ്ങളിങ്ങനെ സൈഡ് പറ്റിയേ നിൽക്കത്തുള്ളൂ. തള്ള ഇതിനിടയ്ക്കോ ഉണ്ട്, അതിനകത്ത് പറ്റി പിടിച്ചിരിക്കുക കേട്ടോ ആ ചാക്കിൻ്റെ സൈഡിൽ. കുറേ ആൾക്കാർ റൗണ്ട് ചെയ്യുക. ആ അത് സാരമില്ല ഏട്ടാ. ഉണ്ടോ? ഉണ്ടോ, അവിടെയും ഒരു കരിമീൻ വീണിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം ഒന്ന് രണ്ടൊക്കെ വീണ്.
പ്രതീക്ഷകളൊക്കെ തെറ്റിപ്പോയി. ഒരു കിലോ കരിമീനെങ്കിലും പിടിച്ചു കൊടുക്കാമെന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതൊക്കെ എന്ന് വെച്ചാൽ യാദർച്ഛ വന്ന് കുരുങ്ങുന്നതാ, അല്ല സ്ഥി അല്ലാതെ നല്ലതുപോലെ കരിമീൻ വീഴുന്ന വലയാണെങ്കിൽ ഇപ്പം ഇഷ്ടം പോലെ മീൻ ഇപ്പം വലയെ കുരുങ്ങേണ്ടുന്നേ. ഉണ്ടോ? നമ്മൾ ഇവിടെ മീനിനെ ഇതിൻ്റെ വല അനക്കം വെച്ച് കണ്ടത്തിലെ അനക്കം തട്ടിയപ്പോഴേ എവിടെയോ ഇരുന്ന് പരുന്ത് കരയുന്നു. ആ ആ കാണുന്ന തെങ്ങിൻ്റെ മണ്ടയ്ക്കാന്ന് തോന്നുന്നു. അതിൻ്റെ മണ്ടയ്ക്കുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഓരോ ഓലയിലിരിപ്പുണ്ട് ഇങ്ങനെ പരുന്ത്. അപ്പോഴങ്ങോട്ടങ്ങ് ഒന്നുമില്ല കേട്ടോ, ഒരു മീനൊന്നും കാണാനില്ല. നമ്മൾ കുറേ വല ഇങ്ങനെ റൗണ്ടിന് ചുറ്റി ചുറ്റിയിട്ട് അവിടെ ആ ഭാഗത്തൊന്നും വീണിട്ടില്ല. അപ്പോൾ അങ്ങനെ ചേട്ടൻ വലയൊക്കെ എടുത്ത് കരയ്ക്ക് കയറാൻ പോകട്ടോ. ഞാൻ ആകെ നമുക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ട് സിലോ അല്ല ഒരു സിലോപ്പിയയും രണ്ട് കരിമീനും അതുപോലെ തന്നെ ഒരു ഞണ്ടും കിട്ടി. അപ്പം നമ്മൾ ഞണ്ടിനെ അങ്ങ് തിരിച്ചും വിട്ടു. അപ്പം ഞണ്ടിനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞണ്ടിനെ എന്താ തിരിച്ചു വിട്ടെന്ന്, ഞണ്ടിനെ തിരിച്ചു വിട്ടത് നമ്മൾ തീറ്റ കൊടുത്ത് വളർത്തുന്നില്ലേ, ഒരുപാട് വളരുന്നിടം വരെ വളരട്ടെന്ന് കരുതി ഇപ്പോൾ ഒരു കിലോയ്ക്കൊക്കെ അടുത്ത് വളരുവാണെങ്കിൽ ആയിരുന്നെങ്കിൽ നമുക്ക് പിടിച്ചെടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഒരു വന്നാൽ ഒരു അര കിലോയ്ക്ക് അടുത്തുള്ളതേ ഉള്ളൂ. അത് കൊടുത്താൽ പൈസ കിട്ടും. പക്ഷേ കുറച്ച് നാളുകൂടെ തീറ്റയൊക്കെ കൊടുത്ത് അത് വളർന്ന് വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനമാവും. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ അങ്ങ് തിരിച്ചു വിട്ടത്. അപ്പോൾ ബാക്കിയുള്ള മീൻ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് കാണാം. അപ്പോൾ ചേട്ടൻ അവിടുന്ന് കയറുന്നതേ ഉള്ളൂ, എടുക്കട്ടെ. അപ്പം വലയൊക്കെ ഞാൻ പിടിക്കണേ ചേട്ടാ. ആ നമ്മുടെ വലയൊക്കെ ഒന്ന് കുടഞ്ഞെടുക്കട്ടെ.
ഇതൊക്കെ എടുത്തിട്ട് എടുത്തിട്ട്
അപ്പോൾ ദാണ്ടെ ഇതിന് മുട്ട മുട്ട വന്ന് നിൽക്കുന്ന മീനാട്ടോ. കണ്ടോ, പള്ള വീങ്ങിയിരിക്കുന്നുണ്ട്, മുട്ടയുള്ള മീൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനെ അങ്ങ് വിടാം. നല്ലപോലെ കുഞ്ഞുങ്ങൾ ഒരുപാട് വിരിയുന്നതാണ്, വിട്ടേരെന്നാ. കാരണം നമുക്ക് വിടാൻ നമുക്ക് തോ അധികം ഒന്നും കറിക്ക് വേണ്ട. സിലോപ്പി ഉണ്ടല്ലോ, സിലോപ്പി മാത്രം മതി. അപ്പോൾ അതിനെയും കൂടെ അങ്ങ് വിടാം നമുക്ക്. നമുക്ക് കിട്ടിയ സിലോപ്പിയ സിലോപ്പി എന്തായാലും നമ്മൾ വിടുന്നില്ല കേട്ടോ. ജീവനുണ്ടായിരുന്നെങ്കിൽ അയാളെ കൂടി നമ്മൾ വിട്ടേനായിരുന്നു. കാരണം ആകെ രണ്ടെണ്ണേ ഉള്ളൂ ചേട്ടാ, എവിടുന്നോ കൊണ്ടുവന്നതായിരുന്നു ഇതിനെ ചേട്ടാ, വലയിട്ട് കിട്ടിയതായിരുന്നു ഇല്ലയോ? പക്ഷേ അത് ചത്തുപോയി കേട്ടോ. കുറേ നമ്മൾ വലയിട്ടപ്പോഴെങ്ങാണ്ട് പിടിച്ച മീന എന്താ.
പാത്രം.
ഇനി ഒരു കരിമീൻ കൂടെ ഉണ്ടല്ലേ? അതെന്തേട്ടാ ആ കരിമീൻ? അത് അടിയിലേട്ടാ, ആദ്യമായിട്ടാ ചേട്ടൻ വാരിയിട്ടെടുത്താ. നല്ലൊരു പണിയുണ്ട് ഇല്ലേട്ടാ? ആ വാരിയിട്ടല്ല, തിരിച്ചിടിഞ്ഞോണ്ട് വല. ഉം. പിന്നെ കുരുക്കെടുക്കണ്ടായോ? ഞാൻ കണ്ടായിരുന്നു അതിനകത്തോട്ട് വീഴുന്നത് ആദ്യമേ ഞാൻ കണ്ട. എന്തേട്ടാ അത് ചാടിപ്പോയോ? ഏ ഇല്ലില്ല, അതിനകത്തുണ്ട്, ഞാൻ കണ്ടായിരുന്നു രണ്ടെണ്ണം.
അത് പോയി.
ചേട്ടാ ഓരോന്നെടുത്ത് നോക്ക്, വല അങ്ങനെ വലിച്ചിടക്കാതെ. ദാ കിടക്കുന്ന ചേട്ടാ, ഇവിടെ പോയെന്ന് എവിടാ അത് ഉണ്ടോ?
പുതിയ ആ വല
ആ
ഇനിയിപ്പം എന്തോ ചെയ്യും? പക്ഷെ പൈസ ഒത്തിരി കിട്ടിയ പോലെ
ആ
മുതലായ.
ആ ഇത് ഞണ്ടിടുന്ന വല തന്നെയല്ലായിരുന്നു ഇത്? ഉം. കണ്ടിക്കണോ? ഉം.
നാളെ വീണ.
അപ്പം നമുക്ക് ഇന്ന് കിട്ടിയ മീനെ കണ്ടോ, ഒരു കരിമീനെ ഒരു സിലോപ്പി നമ്മളെടുത്ത്. ഈ കരിമീനിന് നല്ല നൊമ്പരം പറ്റി, അതും മുട്ട വെച്ച കരിമീനാട്ടോ. കുഴപ്പമൊന്നും ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ അവനെ കൂടി അങ്ങ് തിരിച്ചു വിട്ടേനായിരുന്നു. സിലോപ്പി എന്തായാലും വിടുന്നില്ല. അപ്പം ഞണ്ടിനെയും ഒരു കരിമീനും കൂടെ വിട്ടെന്ന് വെച്ചാൽ അവർക്ക് ഒരാൾക്ക് മുട്ട വെച്ചതുമായിരുന്നു, ഒരാൾ വളർന്നിട്ടുമില്ല. അപ്പോൾ നമുക്കതിന് പൈസ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങ് തിരിച്ചു വിട്ടത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ കേട്ടാ. അടുത്ത പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.